ഇവിടെ 100 കോടി, 150, 200, 300 കോടി സ്പെൻഡ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ നിന്ന് ആളുകൾ കരഞ്ഞുകൊണ്ടിറങ്ങി പോകണം നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ 200 രൂപ അല്ലെങ്കിൽ 300 രൂപ പോയല്ലോ എന്ന് ഓർത്തിട്ട് കരഞ്ഞുകൊണ്ട് പോകുന്നതാണ്. നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല, സിനിമയിൽ രാഷ്ട്രീയം കൂടെ കലർത്തി ഇവിടെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ എനിക്ക് തോന്നുന്നത്, ഞാനൊരു BJP അനുഭാവിയാണ്. മിക്കവാറും നമ്മുടെ തിരിച്ചൊരു ഭരണമൊക്കെ അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ വരുമ്പം BJPയുടെ ഭരണമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്നും ഒരു ക്ലബ്ബ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു. എൻ്റെ പടം 100 കോടി ക്ലബ്ബ് കയറ്റി എന്ന് പറയാൻ രണ്ട് പത്രക്കാർക്ക് കാശ് കൊടുത്താലേ എഴുതാവുന്നതല്ലേ ഉള്ളൂ. അപ്പം അതൊന്നും എല്ലാം റിയലാണെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ വിശ്വസിക്കില്ല. ഒന്നേ ഇപ്പോൾ ഒരു പെണ്ണ് സാന്ദ്ര തോമസ് നമ്മൾ കണ്ടതാണ്. ആ ലേഡി എത്രത്തോളം എഫേർട്ട് എടുത്തിട്ട് ആ ലേഡിയെ അംഗീകരിക്കുന്നുണ്ടോ? പലരും അംഗീകരിക്കുന്നില്ല. അവരെ മാക്സിമം അവരെ ഫിസിക്കലി മെന്റലി ഒക്കെ ടോർച്ചർ ചെയ്യുന്നത് അതൊക്കെ കണ്ട ആവശ്യം. IFFK international film festival എല്ലാവരും വാതോരാതെ സാംസ്കാരിക മന്ത്രി, മുഖ്യമന്ത്രി എല്ലാവരും സംസാരിച്ചിട്ട് പോകും. ഇവരേതെങ്കിലും പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇവിടെ മൊത്തത്തിൽ IFFKക്ക് വലിയൊരു വേദി വരുമെന്ന് പറഞ്ഞു മൊത്തത്തിൽ സിനിമ ആണ്. ഇപ്പൊ ഇന്റർനാഷണൽ ഡെലിഗേറ്റ് വന്നിട്ട് വെയിലത്തും മഴയത്തും വെളിയിൽ ക്യൂ ആണ് ഒരു സിനിമ കാണാൻ വേണ്ടി IFFKയിൽ. അത് മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. LDF UDF ഇരിക്കുന്ന കാലത്തോളം സിനിമയ്ക്ക് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവരെ
മലയാള സിനിമയിൽ ഇപ്പം നടന്മാരാണ് 100 കോടി തള്ളുന്നത്, അങ്ങനെ ഒരു കളക്ഷൻ ഇല്ലെന്ന് പ്രൊഡ്യൂസർ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ചേരി തിരിഞ്ഞൊക്കെ അടിയുമ്പോൾ നടക്കുന്നു, അടുത്തത് സമരം വരാൻ പോകുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മലയാള സിനിമയെ ബാധിക്കുമോ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ? എന്താണ് ഒരു അഭിപ്രായം?
ഇപ്പം മാസം മാസം ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരുപാട് സിനിമകൾ വന്നു, ഒന്നും ക്ലച്ച് പിടിച്ചില്ല.
അതെ,
ആകെ രേഖാചിത്രം മാത്രമാണ് അത്യാവശ്യം ഓടിയുള്ളൂ.
ജനുവരി വന്നേലും ഓടിയത്.
ഇപ്പം ഇന്ന് തന്നെ ഒരുപാട് പടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ സിനിമയെ ബാധിക്കുന്നുണ്ടോ?
ഇപ്പോൾ അങ്ങനെ തോന്നിയ സിനിമ ഇന്ന ആൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു നിബന്ധന ഇല്ലാത്ത കാലത്തോളം സിനിമ സാധാരണക്കാരനും സിനിമ ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇതിനകത്തൊരു താരപദവി അലങ്കരിച്ചിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളാണ് ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ്, നിർമ്മാതാക്കൾ. നമ്മുടെ സിനിമയാണ്, നമ്മുടെ സിനിമ നിങ്ങൾ കണ്ടോണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യും എന്ന് ലേബലിട്ട കുറെ നിർമ്മാതാക്കളുണ്ട്. അങ്ങനെ അല്ലാതെ പുതിയ ആളുകൾ വന്നിട്ട് ഇവിടെ സക്സസ് ആയ ആളുകളുണ്ട്. പക്ഷെ നമ്മളീ പറയുന്ന 100 കോടി 1000 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറയുന്നത് ചിലതൊക്കെ വലിയ തള്ളുകളായിട്ട് കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. കാരണം ഇത്രയും എത്ര തിയേറ്റർ ഉണ്ടെന്നും എത്ര ആളുകൾ സിനിമ കാണുമെന്നൊക്കെ എല്ലാം ഇപ്പൊ ഡിജിറ്റൽ യുഗമാണ്. പഴയ കാലത്തെ പോലെ വെറുതെ തള്ളി മറിക്കാൻ പറ്റില്ല. അപ്പൊ കുറെ തള്ളലുണ്ട്. ആ തള്ളൽ മതിയാക്കിയിട്ട് നല്ല സിനിമകൾ ജനങ്ങൾക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും 100 കോടിയൊന്നും എത്തുന്നതിന് വലിയ താമസമൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള സിനിമകൾ ഇറക്കാൻ പറ്റും. പക്ഷേ പിന്നെ നമ്മൾ ഇപ്പൊ പറയുന്ന പോലെ നല്ല സിനിമകൾ കാശിറക്കിയാൽ നല്ല സിനിമ ചെയ്യാൻ പറ്റും. പക്ഷെ കാശിറക്കിയത് കൊണ്ട് മാത്രം നല്ല സിനിമ ആവുമെന്ന് വെച്ചാൽ ആവൂല. കാരണം നമുക്കറിയാം ഇവിടെ 100 കോടി 150 200 300 കോടി സ്പെൻഡ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ നിന്ന് ആളുകൾ കരഞ്ഞുകൊണ്ടിറങ്ങി പോകണം നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ 200 രൂപ അല്ലെങ്കിൽ 300 രൂപ പോയല്ലോ എന്ന് ഓർത്തിട്ട് കരഞ്ഞുകൊണ്ട് പോകുന്നതാണ്. അപ്പം അങ്ങനത്തെ അവസ്ഥകളും ഉണ്ട്. അത് നിർമ്മാതാക്കളും പുതിയ സിനിമകൾ കൊണ്ടുവരുന്ന ഡയറക്ടേഴ്സും അവരൊക്കെ തീരുമാനിക്കേണ്ടതാണ്. കാരണം വെറുതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവന് 200 300 അല്ലെങ്കിൽ 500 പോട്ടെ, അവൻ സ്പെൻഡ് ചെയ്യുന്നത് അവൻ എന്റർടൈൻമെന്റ് എല്ലാ അർത്ഥത്തിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ ഈ അതായത് ഇപ്പം 20 ലക്ഷത്തിന് നല്ല സിനിമ ഉണ്ടാക്കുന്നുണ്ട്, 200 കോടിക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സിനിമയുടെ കോസ്റ്റിലല്ല, സിനിമ കൊടുക്കുന്ന വാല്യൂ, സിനിമ ജനങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനാണ്. ആ ഒരു സംഭവം കറക്റ്റായിട്ട് കണക്റ്റഡ് ആയിട്ട് സിനിമ സക്സസ് ആവും. കോടികൾ വാരി എറിയണമെന്നില്ല. പിന്നെ നമുക്കെല്ലാം നമ്മളറിയാലോ, ഇപ്പൊ എല്ലാം സ്റ്റാർഡത്തിലാണ് പോകുന്നത്. ഇപ്പൊ വാല്യൂ, ഇപ്പൊ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് അഭിനയിച്ചാൽ അയാളുടെ സിനിമ ആരും എടുക്കൂല. പുതിയ ആളുകൾ വന്നാൽ അവരുടെ സിനിമ മാർക്കറ്റില്ല, ഡിസ്ട്രിബ്യൂഷൻ ആരും വരില്ല. പക്ഷെ ഒരു പരിധിക്കപ്പുറം സ്റ്റാർഡം നിലനിർത്തുന്ന എല്ലാ ആളുകളും പൊട്ടപ്പടം ചെയ്താലും അവരുടെ പടം എടുക്കാൻ ആളുണ്ട്. ഇപ്പൊ ഒരു സ്റ്റാർ എന്ന് നമ്മൾ വിളിക്കുന്ന വ്യക്തി ഒരു പൊട്ടപ്പടം സിനിമയിൽ ഒന്നും അല്ലാത്തൊരു സംഭവം വന്ന് ചെയ്താലും അവന്റെ പടം എടുക്കാൻ ആളുണ്ട്. അപ്പൊ നിർമ്മാതാക്കൾ എന്താ വിചാരിക്കുന്നത്? ഡിസ്ട്രിബ്യൂഷൻ പോവും, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാൻ പറ്റും, ഓവർസീസ് വാല്യൂ എങ്ങനെ കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നോക്കി അവരവർക്ക് ലാഭം വരുന്ന സംഭവം. അതിപ്പോ വലിയ നടനോ നടിയോ ഒക്കെ ആണെങ്കിൽ ആ ഒരു ലെവലിൽ സ്റ്റാർഡം കീപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഇത്തരത്തില് മണി മാനേജ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. ഇപ്പം ജനങ്ങൾക്കൊരു പരിധിക്കപ്പുറമുള്ള പണത്തിന്റെ ആവശ്യമൊന്നും അങ്ങനത്തെ കോസ്റ്റ്ലി സിനിമയല്ല. നമ്മളെപ്പോലെ ഇപ്പൊ കേരളീയർ പ്രത്യേകിച്ച് മലയാള സിനിമയിൽ കോസ്റ്റ്ലി സിനിമയല്ല, നല്ല വർത്തുള്ള വാല്യൂ ഉള്ള നല്ല സിനിമകൾ കോസ്റ്റ് കുറച്ച് നന്നായിട്ട് ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അതാണ് എല്ലാവർക്കും പ്രയോജനം.
ഇതിപ്പോ നടന്മാര് തന്നെ 100 കോടി ക്ലബിൽ അടിച്ചു എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസേഴ്സിനെ കൊണ്ട് പറയിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്. അപ്പൊ അത്
ചിലതൊക്കെ തള്ളായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാ സിനിമയും വിടാതെ തിയേറ്ററിൽ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഓരോ സിനിമയ്ക്ക് എത്ര ആളുകൾ വരും എന്നുള്ളൊരു ആവറേജ് കണക്ക് നമ്മളെ പോലെയുള്ളവർക്കും ഉണ്ട്. കേരളത്തിലാകെ എത്ര തിയേറ്റർ ഉണ്ടെന്നോ അതിലെത്ര കളക്ഷൻ ഉണ്ടെന്നോ ഓരോ സിനിമ ചിലതൊക്കെ 7 ഡേയ്സ് പോലും ഓടാതെ മാറ്റുന്ന സിനിമകളുണ്ട്. വലിയ സിനിമ, സ്റ്റാർ പടങ്ങൾ, ഇവിടെ തന്നെ വലിയ സൂപ്പർ സ്റ്റാറിന്റെ പടങ്ങൾ വന്നിട്ട് 5 ഡേയ്സ് പോലും ഓടാതെ മാറ്റിയ സിനിമകളുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം. പിന്നെ സാധാരണ നമ്മൾ സ്റ്റാറുകളില്ലാത്ത സിനിമ സക്സസ് ആവൂല എന്ന് വിചാരിക്കുന്ന സിനിമകൾ ഇവിടെ നന്നായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പൊ തിയേറ്ററിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷനാണ് ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ കുറേയൊക്കെ തള്ളുണ്ട്. പിന്നെ ഇവര് 100 കോടി എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഫുൾ തിയേറ്റർ കളക്ഷൻ മാത്രമായിരിക്കില്ല, ഓവർസീസ് കളക്ഷൻ ഉണ്ടാവും, മാർക്കറ്റ് ഉണ്ടാവും, സോങ്ങിന്റെ കളക്ഷൻ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഇതിന്റെ അണ്ടർഗ്രൗണ്ട് കുറെ സാധനം, സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാവും. അപ്പൊ എല്ലാം കൂടെ ഒക്കെ ചേർത്തിട്ട് ചിലപ്പോൾ മേ ബി അവിടെയൊക്കെ എത്തിപ്പെടാം. അങ്ങനെ ഒരു ക്ലബ്ബ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു. എൻ്റെ പടം 100 കോടി ക്ലബ്ബ് കയറ്റി എന്ന് പറയാൻ 2 പത്രക്കാർക്ക് കാശ് കൊടുത്താലേ എഴുതാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ അതൊന്നും എല്ലാം റിയൽ ആണെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ വിശ്വസിക്കില്ല. കാരണം നമുക്കറിയില്ല, അത്രത്തോളം കളക്ഷൻ വാരിയ സിനിമകൾ ഈ അടുത്ത സമയം ഉണ്ടായിട്ടില്ല. മാർക്കോയൊക്കെ അസാധ്യമായിട്ട് കളക്ഷൻ ആയൊരു സിനിമയാണ്. അങ്ങനെയൊക്കെ വളരെ കുറച്ച് സിനിമകൾ വന്നിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മള് ആളുകൾ, അതായത് നടന്മാര് എമൗണ്ട് കൂട്ടുന്നു. അപ്പൊ ഒരു ഡയറക്ഷൻ സൈഡിൽ ഒരു സിനിമ എടുക്കുന്ന സാധാരണക്കാരന് പറ്റാത്തൊരവസ്ഥയാണ്. അത് തുറന്നു പറയുമ്പോ ഒരാള് പിന്നെ എന്താ പറയാ, അവസരവാദി എന്നൊന്നും പറഞ്ഞിട്ട്
അല്ല, ഇപ്പൊ ഇവര്
ഇല്ല, താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് പറയുന്നുണ്ട്.
കാര്യമില്ല.
അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ട്? അങ്ങനെ കുറയ്ക്കേണ്ട ആവശ്യമുണ്ടോ അത്?
ഉറപ്പായിട്ടും. കാരണം ഇത്രയും കോടികൾ നമ്മളിങ്ങനെ ആരാ ഈ വാല്യൂ ഇട്ടത്? നമ്മളെ പോലുള്ള സാധാരണക്കാരന്റെ നികുതി പണമല്ലേ? ഇവിടുത്തെ ലോട്ടറി കച്ചവടം ചെയ്യണവനെ, റോഡിൽ അഴിഞ്ഞു നടക്കണവന്റെ പൈസയല്ലേ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുവരുന്നത്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ കുറേയൊക്കെ സമ്പാദിച്ചവർക്ക് തന്നെ ആർത്തിയാണ്. അപ്പൊ അവരൊരു സ്റ്റാർഡം നിലനിർത്തുന്നതുകൊണ്ടും അവർ സ്റ്റാർ പദവിയിൽ വന്നതുകൊണ്ടും ഇത്ര ഉണ്ടെങ്കിൽ നീ എന്നെ വെച്ച് അഭിനയിപ്പിച്ചാൽ മതി. കാരണം അവർക്ക് അത് പറയാവുന്ന മാർക്കറ്റിലേക്ക് അവരെത്തി. അതുകൊണ്ട് അവരങ്ങനെ കയറ്റി കയറ്റി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും നമ്മളോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തെന്നുള്ള ലെവലിൽ എനിക്ക് അറിയാൻ പറ്റും നമ്മൾ എത്രത്തോളം എഫേർട്ടാണ് നമുക്ക് വരുന്നതെന്നുള്ളത്. ചെറിയൊരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലും നമ്മൾ അനുഭവിച്ച് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ വലിയ പടങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത്രത്തോളം പ്രഷർ ഉണ്ടാവും. കാരണം ഇതെല്ലാം മാനേജ് ചെയ്ത് പോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൊത്തത്തിൽ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളത്, ടെക്നിക്കലി കോസ്റ്റ് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. ഒരു നല്ല സിനിമ ഉണ്ടാവാൻ നല്ല ക്യാമറ യൂണിറ്റ് വേണം, നല്ല ടെക്നിക്കൽ സംവിധാനങ്ങൾ വേണം, ബാക്കി എല്ലാ ഫെസിലിറ്റിയും വേണം. പക്ഷേ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത് എവിടെയാണ്? താരങ്ങളാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, അവിടെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരു വലിയ സ്റ്റാറാണ്, അതുകൊണ്ട് എനിക്ക് ഇത്ര തന്നാലേ അഭിനയിക്കുള്ളൂ എന്ന് പറയുന്നിടത്ത് അവനെ വേണ്ടാന്ന് വെക്കാനുള്ള തൻ്റെ ഇടം മലയാള സിനിമയ്ക്ക് എന്നുണ്ടാവുന്നോ അന്ന് മാത്രമേ മലയാള സിനിമയ്ക്ക് ഗതി പിടിക്കുകയുള്ളൂ. അല്ലാതെ ഇന്ന ആളെ തന്നെ വെച്ച് വേണം മാറ്റി ചിന്തിക്കാൻ തയ്യാറാത്തതാണ്. മാറി വരണം. പുതിയ യൂത്ത്, നല്ല പിള്ളേരുണ്ട്, നല്ല ചെക്കന്മാരും നല്ല ആൾക്കാരും ഉണ്ട്, നല്ല ലേഡീസും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ മാറി പരീക്ഷിക്കാൻ ഒരു പുതിയ സംവിധായകനോ പുതിയ നിർമ്മാതാവോ വന്നാൽ മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാവൂ. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. സ്റ്റാർഡം നിലനിർത്താൻ അവർ മാക്സിമം ശ്രമിക്കും. അത് കൊടുക്കാൻ വേണ്ടി നിർമ്മാതാക്കൾ ചിലവരുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും വിഷയമല്ല. ജെനുവിനായിട്ട് കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്ന ഒരാൾക്ക് ആ നിർമ്മാതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അവൻ്റെ സിനിമ കോസ്റ്റ് കുറച്ചെടുക്കുക എന്നുള്ളതായിരിക്കും. ഇപ്പൊ 50 കോടിക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സിനിമയാണെന്ന് ബഡ്ജറ്റ് ഇട്ടാലും ഒരു 40 കോടിക്ക് തീരുവാണെങ്കിൽ ആ നിർമ്മാതാവ് ഹാപ്പിയാണ്. പക്ഷെ 50 കോടി ബഡ്ജറ്റ് ഇട്ടിട്ട് അതൊരു 100 കോടിയിലേക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ ആ നിർമ്മാതാവിൻ്റെ ജീവിതം കട്ടപ്പോയായി. എത്രയോ നിർമ്മാതാക്കൾ വീടും എല്ലാം വിറ്റിട്ട് പെരുവഴിയിലായ ആളുകൾ നമുക്കറിയാം, വലിയ പടങ്ങൾ എടുത്തിട്ട്. അപ്പൊ അതൊന്നും പിന്നീട് ഒരു ചർച്ച പോലും ഇല്ലാത്ത അങ്ങനെ എത്രയോ ആളുകളുണ്ട്. വിഷാദത്തിലേക്ക് ആത്മഹത്യയിലേക്കും പോയ എത്രയോ നിർമ്മാതാക്കളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാടിന് പറ്റുന്നത്, നമുക്ക് പറ്റുന്ന നല്ല സിനിമകൾ എല്ലാവരും കൂടെ, അതായത് എനിക്ക് ഇത്ര കോടി എന്നുള്ള ഒരു സംഭവം മാറ്റി വെച്ചുകൊണ്ട് സിനിമയ്ക്ക് നല്ല സിനിമയെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല സിനിമകൾ ഉണ്ടാവും, കോസ്റ്റ് കുറയ്ക്കാനും പറ്റും. അതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, 4 കോടിക്ക് സിനിമ എടുക്കാന്ന് പറഞ്ഞ് 20 കോടിക്ക് മുകളിൽ സിനിമയുടെ ഇത് വന്നു, പ്രൊഡ്യൂസർ തൊഴുത്തിലാണെന്ന് പറഞ്ഞത് അറിഞ്ഞായിരുന്നു അത്?
ഞാനത് എവിടെയോ ഇങ്ങനെ ജസ്റ്റ് കേട്ടു പോയതേ ഉള്ളൂ, കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. പക്ഷെ ഉണ്ടാവാം സ്വാഭാവികമായിട്ടും ഒരുപാട് സിനിമകൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്, പൂർത്തിയാക്കാൻ പറ്റാത്ത സിനിമകൾ, പൈസ ഇല്ലാത്തതുകൊണ്ട് റിലീസാക്കാൻ പറ്റാത്ത സിനിമകൾ എല്ലാം ഇതാണ്. അതായത് ഒരു വാല്യുവേഷൻ ഇല്ലാത്ത സിനിമ ആദ്യത്തെ ഒരു മീറ്റിങ്ങിൽ തന്നെ അവർ ഇത്ര പറയും, അത് കഴിയുമ്പോൾ സ്റ്റാറുകൾ കയറും, സ്റ്റാർ വരുമ്പോൾ അവരുടെ ഭരണമായി, പിന്നെ അവർക്ക് ഇത്ര വേണമെന്നുള്ളതായി, പിന്നെ അതിൻ്റെ ബാക്കി തിയേറ്റർ റിലീസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് സഫറിങ്സ് ആണ്. പുതിയൊരാൾക്ക് വന്ന് എൻട്രി ചെയ്യാൻ ഇവിടെ ഇപ്പം പലരും സമ്മതിക്കുന്നില്ല. കാരണം അവരുടെ ഒരു കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അങ്ങനെ അല്ലാതിരിക്കണം, എല്ലാവർക്കും വരണമെന്നേ. ഇപ്പൊ ഒരു പെണ്ണ് സാന്ദ്ര തോമസ് നമ്മൾ കണ്ടതാണ്, ആ ലേഡി എത്രത്തോളം എഫേർട്ട് എടുത്തിട്ട് ആ ലേഡി അംഗീകരിക്കുന്നുണ്ടോ? പലരും അംഗീകരിക്കുന്നില്ല. അവരെ മാക്സിമം അവരെ ഫിസിക്കലി മെന്റലി ഒക്കെ ടോർച്ചർ ചെയ്യുന്നത് അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഇതൊക്കെയാണ് നമ്മൾ ഇത് ഓരോന്ന് തുറന്ന് പറയാനുള്ള കാരണം. കാരണം സാന്ദ്ര തോമസിനെ പോലെ ഒരു മലയാളിയാണ്, ഒരു ലേഡിയാണ്, അവർ നിർമ്മാതാവായിട്ട് വരുമ്പോൾ അഭിമാനിക്കുകയാണ് ചെയ്യണം. മലയാളികൾ ചേർത്ത് പിടിക്കണം അവരെ. അതേപോലെയുള്ള നിർമ്മാതാക്കൾ, ലേഡി നിർമ്മാതാക്കൾ മുന്നോട്ട് വരാൻ വേണ്ടി ഓരോരുത്തർ വരുമ്പോൾ സപ്പോർട്ട് കൊടുക്കണം. അല്ലാതെ അവളെ ശരീരവും അവളുടെ ഡ്രസ്സിനെയും വർണ്ണിച്ച് അവളെ മോശപ്പെടുത്തി മറ്റുള്ളവരുടെ മുമ്പിൽ, അപ്പോൾ രണ്ടു വട്ടം പറയുമ്പം സ്ത്രീകളാണല്ലോ പൊതുവേ അവർ പിന്നോട്ട് വലിക്കും. പക്ഷേ സാന്ദ്ര തോമസ് നല്ല ധീരയായ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് സധൈര്യം വന്നിരുന്നു സിനിമയിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയുടെ ചൂഷണം അവസാനിപ്പിക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ചൂഷണമുണ്ട്.
സ്ത്രീകളിപ്പോൾ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന മാത്രമല്ല, നിർമ്മാതാക്കൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. സിനിമ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളൊക്കെ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമ്മുടെ ചോറും സിനിമയാണ്. ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മൾ ഒരുപാട് സിനിമയാണ് നമ്മുടെ എല്ലാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ജീവിതങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സിനിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഒരു യൂണിറ്റി ഇല്ല, ഒരു സ്നേഹമില്ല. ഒരാൾ വളരുന്ന ഒരുത്തന് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ സിനിമയിലുണ്ടെങ്കിൽ ആരും ജയിക്കില്ല. ആ ഒരു അഹന്ത എന്ന് സിനിമ നടന്മാരും നിർമ്മാതാക്കളും മറ്റ് ഡയറക്ടേഴ്സൊക്കെ കളയുന്നു, അന്ന് മാത്രം നല്ല സിനിമ ഉണ്ടാവും. എല്ലാവർക്കും കൂടെ യോജിച്ച് നിന്നൂടെ തന്നെ, ഐക്യതപ്പെട്ടൂടെ, ഐക്യപ്പെട്ട് നല്ല സിനിമകൾ ഉണ്ടാക്കുക. അതേപോലെ സർക്കാർ നല്ല ഇപ്പൊ കഴിവുള്ള ചെക്കന്മാരുണ്ട്, നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്, നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്. സർക്കാരിന് നല്ല ഫണ്ട് കൊടുത്തൂടെ? ബാക്കി എല്ലാ രാജ്യങ്ങളിലും നല്ല ഫണ്ടുണ്ട്. ഇവിടെ ഒരു സ്ത്രീകൾക്കുള്ള 1 കോടി രൂപ, സ്ത്രീ ഡയറക്ടേഴ്സിന് 1 കോടി രൂപയുണ്ട്. അതിന് പോകണമെങ്കിൽ തന്നെ 100 ക്രൈറ്റീരിയസ് ആണ്. അങ്ങനെയല്ല, സുതാര്യമാക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾക്ക് നല്ല സിനിമകൾ ഉണ്ടാവും. അപ്പൊ സുതാര്യമായിട്ടുള്ള ക്രമങ്ങൾ വരണം. സിനിമാ മന്ത്രിയൊക്കെ ഇതിൽ ഇടപെടണം. നല്ല സിനിമ, നല്ല സ്ക്രിപ്റ്റാണ്, അതിന് വേണ്ടുന്ന ബാക്കിയുള്ള പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്ത പൈസ കൊടുക്കുന്നേ, നല്ല സിനിമ ഉണ്ടാവട്ടെ. അതിലെ വീടും വിറ്റ് കിടക്കാടവും വിറ്റ് ഭാര്യയുടെ കെട്ടുതാലിയും വെച്ചിട്ട് സിനിമ ഉണ്ടാക്കിയിട്ട്, സിനിമ ഒരു നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ഏറ്റവും കൂടുതൽ റവന്യൂ കിട്ടുന്നതാണ് സർക്കാരിന്. അപ്പൊ സർക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. എല്ലാ പ്രാവശ്യവും IFFK international film festival എല്ലാവരും വാതോരാതെ സാംസ്കാരിക മന്ത്രി, മുഖ്യമന്ത്രി എല്ലാവരും സംസാരിച്ചിട്ട് പോകും. ഇവരേതെങ്കിലും പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇവിടെ മൊത്തത്തിൽ IFFKക്ക് വലിയൊരു വേദി വരുമെന്ന് പറഞ്ഞു, മൊത്തത്തിൽ സിനിമ ആണ്. ഇപ്പൊ ഇന്റർനാഷണൽ ഡെലിഗേറ്റ് വന്നിട്ട് വെയിലത്തും മഴയത്തും വെളിയിൽ ക്യൂ ആണ് ഒരു സിനിമ കാണാൻ വേണ്ടി IFFKയിൽ. അതുപോലും വർഷം 6-7 പറഞ്ഞിട്ട്. അപ്പോൾ LDF സർക്കാർ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. ഇതെല്ലാം ചുമ്മാ പറച്ചിൽ മാത്രമേ ഉള്ളൂ. എത്രയോ എന്നേ ചെയ്യാമായിരുന്നു. ഇവിടെ ലാൻഡ് ഉണ്ട്, ബാക്കിയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, എന്തുകൊണ്ട് ചെയ്തുകൂടാ? പണം കിട്ടിയ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് മരുമക്കൾക്ക് കൊണ്ടുപോകാനല്ലോ ചെയ്യാനുള്ള. മേളിലോട്ടിരിക്കുന്ന ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല, സിനിമയിൽ രാഷ്ട്രീയം കൂടെ കലർത്തി ഇവിടെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ എനിക്ക് തോന്നുന്നത്, ഞാനൊരു BJP അനുഭവിയാണ്. മിക്കവാറും നമ്മുടെ തിരിച്ചൊരു ഭരണമൊക്കെ അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ വരുമ്പം BJPയുടെ ഭരണമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്നും കേന്ദ്ര എന്താ പറയുന്ന NFDC എന്നൊക്കെ നല്ല നല്ല രീതിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക്, ആർട്ടിസ്റ്റുകൾക്ക്, പുതിയ ആളുകൾക്ക് വളരാനുള്ള അവസരം. ഞാനത് പാർട്ടി പറയുന്നതല്ല, മോദിജി അല്ലെങ്കിൽ അതേപോലെയുള്ള ആളുകൾ മേളിലിരിക്കുന്ന സമയത്തോളം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മറ്റുള്ളവരുടെ കയ്യിലാണെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരു സെൻസർ ബോർഡായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ഇപ്പൊ ഏതെങ്കിലും ഒരു തീരുമാനം സിനിമയായിട്ട് ബന്ധപ്പെട്ട് എടുക്കണമെങ്കിൽ ഇപ്പൊ ഇവരൊക്കെയാണല്ലോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 10 വർഷമായിട്ട്. അതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം ഭരണം മൊത്തത്തിൽ മാറിയാൽ സിനിമയ്ക്ക് മാറ്റം ഉണ്ടാവും. ഞാനതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, തിരിച്ച് അടുത്ത നിയമസഭയിലും നമ്മളെ ഇവിടെ ഒരു BJP മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ NDAയുടെ ഏതെങ്കിലും മുഖ്യമന്ത്രിയൊക്കെയാണ് വരുന്നതെങ്കിൽ ഇപ്പൊ കേരളത്തിന് മാറ്റം ഉണ്ടാവും സിനിമയിൽ. അല്ലാതെ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. LDF UDF ഇരിക്കുന്ന കാലത്തോളം സിനിമയ്ക്ക് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവരെല്ലാം ഓരോരുത്തരെ പ്രീതിപ്പെടുത്തി ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ മാത്രമല്ല യാഥാർത്ഥ്യം പറയുന്നതാണ്. കാരണം യാഥാർത്ഥ്യം നന്നായിട്ട് മനസ്സിലായതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ തിരിച്ച് നിങ്ങളൊക്കെ BJP support ചെയ്ത് ഇപ്പോൾ ബൈ ഇലക്ഷൻ വരുവാണ് ശ്രീവരാഹത്ത്. ഇപ്പോൾ കൗൺസിലറോ ലേഡിയാണ്. ജയിച്ചു വന്നാൽ ആ നാടിന് ഗുണം ഉണ്ടാവും. അത് അവിടെയുള്ള LDF UDFും പറയുന്നുണ്ട്. കാരണം അത് പാർട്ടി നോക്കിയിട്ടല്ല. ഇത് വികസനം കൊണ്ടുവരണമെങ്കിൽ സേവനം ചെയ്യണമെന്നുള്ള മനസ്സുള്ളവർ വേണം രാഷ്ട്രീയത്തിലൊക്കെ വരാൻ. സിനിമാ മേഖലയിലും അത്തരത്തിലുള്ള ആളുകൾ വേണം. എങ്കിലേ എല്ലാത്തിലും വികസനം ഉണ്ടാവുള്ളൂ. അല്ലെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കുക, എൻ്റെ വീട് മാത്രം വളരണമെന്ന് ചിന്തിക്കുന്നിടത്ത് ഒന്നും ഉണ്ടാവില്ല. അത് സിനിമയിലായാലും ഉണ്ടാവില്ല, പൊളിറ്റിക്സിലായാലും. നമ്മുടെ നാടിനും ഗുണമില്ലാത്തത് കൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ തിയേറ്ററുകളിൽ എത്രയോ നല്ല നല്ല തിയേറ്ററുകൾ ഇവിടെ നശിച്ച് കിടക്കണം. തിരുവനന്തപുരത്തുണ്ടല്ലോ നശിച്ച തിയേറ്ററുകൾ. ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ അനങ്ങുന്നുണ്ടോ? സിനിമാ മന്ത്രിമാരാരും കാണുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. സംസാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നന്ദി.